കൊല്ലം വലിയ പള്ളിയിലെ വലിയ സ്നേഹമേറ്റുവാങ്ങിയും ഇവിടുത്തെ ദർഹയിലെ പൂച്ചകൾക്ക് പാല് വാങ്ങി നൽകിയും മുകേഷ് എം എൽ എ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുന്നേറുകയാണ്. മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി. അതുമാത്രമാണ് ചെയ്യുന്നതെന്ന് പറയുന്നതെന്നും എം മുകേഷ് എം എൽ എയുടെ ഉറപ്പ്.
أفضل الذكر لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله.
വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞ് പവിത്രമായ ഹൃദയത്തോടെ പുറത്തു വന്ന സഹോദരങ്ങളോട് സഹായിക്കണം എന്ന് ഹസ്തദാനം ചെയ്ത് മുകേഷ്. പലരും ഹസ്തദാനത്തിനപ്പുറം ആശ്ലേഷിക്കുകയും ചെയ്തു. കണ്ണുകളാൽ ആ നോട്ടം കൊണ്ട് തന്നെ ഒപ്പമുണ്ടെന്നുള്ള ഉറപ്പും നൽകി.
രാജ്യങ്ങൾ പോലും അടുത്ത ഈ റമദാൻ മാസമെങ്കിലും ഇതിനൊരു പരിഹാരം കാണണം, ഇത് നിർത്തിവെക്കണം എന്ന് സൂചിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഇമാമിനെയും നമ്മുടെ സ്റ്റാഫുകൾക്കുമായിട്ടുള്ള ക്വാർട്ടേഴ്സിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു നമ്മുടെ ഒരു ജമാഅത്ത് അംഗം തന്നെ അത്.
ഇതിനിടെ മുകേഷിന്റെ മിണ്ടാപ്രാണികളോടുള്ള അടുപ്പവും കണ്ടു. ജുമാ മസ്ജിദിൽ സംരക്ഷിക്കുന്ന പൂച്ചകൾക്ക് പാൽ വാങ്ങി നൽകി തന്റെ സന്തോഷം പങ്കുവച്ചു.
ആ വാടാ വാടാ. കുറേ പൂച്ചകളെ, അനാഥ പൂച്ചകളെ ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പത്രങ്ങളിലൂടെ ഞാൻ അറിഞ്ഞു. അപ്പോൾ നല്ല ചൂട് സമയമായതുകൊണ്ട് എന്തായാലും പൂച്ചകൾക്ക് പാല് കൊടുത്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പെർമിഷൻ മേടിച്ചിട്ട് പാലും ഭക്ഷണവും കൊടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നമസ്കാരം കഴിഞ്ഞ് വന്ന കടക്കൽ അബ്ദുൽ അസീസ് മൗലവി മതേതരത്വം സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മുകേഷിനോട് അഭ്യർത്ഥിച്ചു. മതേതരത്വമാണ് എവിടെയും പറയുന്നതെന്ന് എം മുകേഷും ഉറപ്പു നൽകിക്കൊണ്ട് പറഞ്ഞു.
വർഗീയത വരാ വരാതിരുന്നാൽ മതി, ബാക്കിയുള്ളതൊക്കെ അതെ അല്ലേ?
അല്ല, നമ്മളത് മാത്രമേ പറയുന്നുള്ളൂ, ഇപ്പം വേറെ ഒന്നും പറയുന്നില്ല.
അതെ അതെ, അത് മാത്രം പറയണം. അതെ അതെ അതെ.
തുടക്കവും അവസാനവും എല്ലാം നമ്മളുടെ സന്തോഷം.
എന്ന് നമ്മളെല്ലാം അത് വലിയ വിപത്താണ്. അതിനെ നമ്മൾ ശക്തമായി എതിർക്കണം.
എല്ലാവരും വലിയ ആവേശത്തിലാണ്.
ആ
ഇങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതേ കണക്ക് നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ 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 അതെ, ഒന്നിച്ച് നിൽക്കേണ്ട സന്ദർഭമാണ് അത്. അല്ലെങ്കിൽ വലിയ അപകടമാണ്.
അപകടമാണ്
ഇന്ത്യയുടെ ഭാവി തന്നെ നഷ്ടം വരും.
ഇത്. എല്ലാ കേരളത്തിലുള്ള എല്ലാ മലയാളികളിലും എത്തണം. കാര്യം ന്യൂനപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ആശങ്കയും അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനുമാണെന്ന് സാധാരണ ആൾക്കാർ മനസ്സിലാക്കി കഴിഞ്ഞു. നേതാക്കന്മാർ തന്നെ മുന്നിട്ട് വന്നിട്ട് അത് എല്ലാവരോടും പറയുകയാണ്. ഇപ്പം ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ പള്ളിയുടെ മുമ്പിൽ നിൽക്കുകയാണ്, പള്ളി പിരിയാൻ വേണ്ടി. അകത്ത് നടക്കുന്ന പ്രസംഗം എനിക്ക് കേൾക്കാം. അതും ഇത് തന്നെയാണ് പറയുന്നത്. നമ്മൾ ഉണരണം, പഴയ പോലെയല്ല, നമ്മൾ ഒന്നിച്ച് നിന്ന് കേരളത്തെ രക്ഷിക്കണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണോ അദ്ദേഹത്തിനോട് പറയാൻ ആഗ്രഹിച്ച് വന്ന് ഇത്രയും സമയം നിന്നത്, അത് ഞാൻ പറയുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറയുകയാണ്. അപ്പോൾ ഇതിന് പരം ഒരു ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ആവേശം ജനിപ്പിക്കുന്ന ഒരു പ്ര പ്രവർത്തനവും ഇല്ല, പ്രചരണവും ഇല്ല.
അപ്പോൾ കൊല്ലം വലിയ പള്ളിയിലാണ് ഇന്ന് അദ്ദേഹം ഈ അദ്ദേഹം കാണാൻ ഒരു പ്രചരണം മാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ആശയവും കൂടിയാണ് ഇവിടെ ഇപ്പോൾ പങ്കുവെക്കപ്പെട്ടത്. ജോനകപ്പുറം വലിയ പള്ളിയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.